ഹായ്, എൻ്റെ പേര് സജീവ്.
എൻ്റെ പേര് രശ്മി.
ഞങ്ങളിവിടെ നേച്ചർ ലൈഫ് പട്ടിക്കാട് ഡോക്ടർ സന്ധ്യ ഡോക്ടറുടെ കീഴിലാണ്. ഞാൻ ഖത്തറിൽ ഓയിൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ഞാൻ
രശ്മി ടീച്ചറാണ്. വരാനുള്ള കാരണം രശ്മി ടീച്ചറെ മുട്ട് വേദന കൊണ്ടാണ് വന്നത്. പിന്നെ എനിക്ക് fatty liver ഗ്രേഡ് 3 ഉണ്ടായിരുന്നു. അതുകൂടാതെ ഓവർ വെയിറ്റ് ആയിരുന്നു. ഞാൻ 110 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡീടോക്സിഫിക്കേഷൻ വേണ്ടിയാണ് ബോഡി, അതിനുവേണ്ടിയാണ് വന്നത്. അപ്പോൾ എൻ്റെ ഡാഡിയും മമ്മിയും പിന്നെ രശ്മിയുടെ അച്ഛനും അമ്മയും ഇവിടെ സ്ഥിരമായിട്ട് വരുന്നവരാണ്. എല്ലാ കൊല്ലവും അവർ വരുന്നുണ്ട്. അപ്പോൾ അവരാണ് ഞങ്ങളെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് നിങ്ങളിങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞത്. രശ്മിയുടെ മുട്ടിന് ഇപ്പോൾ
വേദനയൊക്കെ മാറിയിട്ടുണ്ട്.
വേദനയെല്ലാം മാറിയിട്ടുണ്ട്. ഞാൻ 10 കിലോ കുറഞ്ഞു, 100 കിലോ ആയി, സെഞ്ചുറി അടിച്ചു. ഇനിയും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ഏപ്രിൽ 16-ന് തിരിച്ച് വീണ്ടും ഒരു 2 വീക്സും കൂടി ചെയ്യാനുള്ള പ്ലാനാണ്.
16th.
അപ്പോൾ അത് മെയിൻലി നമ്മൾ ഇയർലി തന്നെ ചെയ്യണം. കാരണം ഞാൻ പുറത്തായതുകൊണ്ടും ഓയിൽ ഫീൽഡ് ആയതുകൊണ്ടും നമ്മൾ ശ്വസിക്കുന്നതും കഴിക്കുന്നതെല്ലാം ഫ്രോസൺ ഫുഡും ശ്വസിക്കുന്നത് കൂടുതൽ H2S വാതകങ്ങളുള്ള ഒരു സ്ഥലത്താണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു ബോഡി പ്യൂരിഫിക്കേഷൻ റീജനറേഷൻ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് വരുന്നത്. പിന്നെ പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വരാൻ ലേറ്റായത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ കൂടുതൽ അബദ്ധങ്ങളായിരുന്നു. കാരണം നമ്മൾ കൂടുതലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കുന്നതാണല്ലോ തെറ്റായി വരുന്നത്. ഇവിടെ പട്ടിണിക്കിടും, വെള്ളം മാത്രമേ തരുള്ളൂ, ഭക്ഷണം തരില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾക്ക് 3 നേരം നല്ല സുഭിക്ഷമായ ഭക്ഷണം തന്നിട്ട് തന്നെയാണ് ഞങ്ങളുടെ വെയിറ്റ് കുറഞ്ഞത്, എൻ്റെ വെയിറ്റ് കുറഞ്ഞത്. രശ്മിക്കൊന്നും തരുന്ന ഭക്ഷണം പകുതി അല്ലേ കഴിക്ക് കൂടുതലായിട്ടാണ് തോന്നിയിരുന്നത്.
കൂടുതലായിട്ട് തോന്നി.
പിന്നെ നമ്മൾ നാച്ചുറൽ ലൈഫ് എന്ന് പറയുന്നത്, പ്രകൃതി ജീവനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതൊരു മരുന്നല്ല, it's a way of life. നമ്മളത് ഉൾക്കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് എന്താണ്, നമ്മുടെ ബോഡി തന്നെ നമുക്കത് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. നമുക്കിത് കഴിക്കാൻ പറ്റും, ഇത് കഴിക്കാൻ പറ്റില്ല. പിന്നെ നമുക്കത് ഫീൽ ചെയ്യും. നമ്മളുടെ ഇപ്പോൾ യൂറിൻ പാസ് ആണെങ്കിലും മോഷൻ പാസ് ആണെങ്കിലും നമുക്കത് ഫീൽ ചെയ്യും. നമ്മളുടെ ബോഡി ഒരു ഡീടോക്സിഫിക്കേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്കത് ഫീൽ ചെയ്യും. അത് ശരിക്കും ഈ ഒരു 14 ദിവസം കഴിഞ്ഞപ്പോൾ 10 കിലോ കുറഞ്ഞത് കൂടിയിട്ട് എനിക്കുണ്ടായ ഒരു സെൽഫ് കോൺഫിഡൻസ്, നമുക്ക് മൂവ് ചെയ്യാനുള്ള ഉള്ളൊരു ഫാസ്റ്റ് മൂവിങ് ഒരു നമുക്ക് സംസാരിക്കാനൊക്കെയുള്ളൊരിത്, അതെല്ലാം വ്യത്യാസം വരുന്നുണ്ട്.
ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കഴിക്കുന്നതിൻ്റെ 50% മായമാണ് പുറത്തുനിന്ന്. ഇപ്പോൾ ഹോട്ടലായാലും പുറത്തുനിന്നായാലും നമ്മൾ കഴിക്കുന്നതിൽ 50% മായമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ കൊല്ലവും നമുക്കൊരു ഡീടോക്സിഫിക്കേഷൻ്റെ ആവശ്യമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഇപ്പോൾ വൈഫിന് ആൾക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു, നല്ല മുട്ടുവേദനയായിരുന്നു. ആൾ എവിടെയോ വീഴുന്നിട്ടാണ് അത് സംഭവിച്ചത്. അപ്പോൾ അത് ഇവിടെ വന്ന് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഞാനും ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുത്തു, പൊടി മസാജ് എല്ലാം എടുത്തു. ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ഇവിടെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ ഡോക്ടർമാരാണ്. ഡോക്ടർ സന്ധ്യ വളരെ കൃത്യമായി നമ്മളുടെ ഡയറ്റ് എല്ലാ ദിവസവും ഫോളോ ചെയ്തിട്ടാണ് നമുക്ക് നെക്സ്റ്റ് ഡേ എന്താണെന്നുള്ളത് യഥാർത്ഥത്തിൽ നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ എന്താണെന്നുള്ളത് അവർ വളരെ ഫോളോ ചെയ്തിട്ട് ഓക്കെ this is diet എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തരുന്നത് ഫുഡ്. അതുപോലെ തന്നെ മറ്റുള്ള ഡോക്ടർമാരും പിന്നെ എസ്പെഷ്യലി നമ്മുടെ സപ്പോർട്ടിങ് സ്റ്റാഫ് അടിപൊളിയാണ്. നേഴ്സുമാർ വെരി ഗുഡ്. അവർ നമ്മൾ എന്താ പറയുക, ശരിക്കും നമ്മൾക്കൊരു അനിയത്തിയോ ചേച്ചിയോ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർ നമ്മളോട് ഡീൽ ചെയ്യുന്നത് അങ്ങനെയാണ്. നമുക്കൊരു സാധാരണഗതിയിൽ നമ്മൾ കഴിച്ചിരുന്നൊരു ഭക്ഷണം കഴിച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും നമ്മൾക്ക് ഒരു എന്താ പറയുക, ഒരു പച്ചക്കറി മോഡിലേക്ക്, ഞാൻ തീരെ പച്ചക്കറി ഒന്നും അങ്ങനെ കൂടുതൽ കഴിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ പച്ചക്കറി മോഡിലേക്കൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികമായ ഒരു വിഷമം ഉണ്ടാവില്ലേ, അതൊക്കെ ഇവർ അത് സാറില്ലേ സാറേ, ഒരു ദിവസം കൂടെ അല്ലേ, 2 ദിവസം കൂടെ അല്ലേ, ചേട്ടാന്ന് വിളിക്കുക, 2 ദിവസം കൂടെ 3 ദിവസം കൂടെ ഓക്കെ ആവും എന്ന് പറഞ്ഞാൽ നമ്മൾ 5 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആയി, നമ്മൾ ബോഡി സെറ്റായി. പിന്നെ എന്താ പറയുക, കൂടുതൽ ആൾക്കാരെ ഈ ഒരു നേച്ചർ ലൈഫ് പ്രോസസ്സിലേക്ക് നമ്മൾ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നേച്ചർ ലൈഫ് പട്ടിക്കാട് എപ്പോഴും നല്ലൊരു സ്ഥലമാണ്. ഡോക്ടർ സന്ധ്യ വളരെ നല്ല ഡോക്ടറാണ്. She will take care of you. Thank you.